ഈ ഫ്ലാറ്റിലെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദുരന്ത ജീവിതമാണ്. നമുക്ക് ഈ പത്ത് നില ഇരുപത് നില ഫ്ലാറ്റിലാണ്ട് കയറി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ വളരെ സന്തോഷിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് മണ്ണിൽ ചവിട്ടി നടക്കണമെങ്കിൽ അത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമോ ഒരു വീടോ വേണം. അല്ലാണ്ട് ഫ്ലാറ്റിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമാണോ സുന്ദരമാണോ അതൊന്നും നോക്കരുത്. ഫ്ലാറ്റിലാണ് ഏറ്റവും കൂടുതൽ അവിഹിതങ്ങൾ നടക്കുന്നത്. അമ്മാതിരിയുള്ള ഒരു അവിഹിതമാണെന്ന് നമ്മൾ പറയാൻ പോണത്. ഫ്ലാറ്റിലാകുമ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മുകളിൽ താമസിക്കുന്ന ആൾക്കാർ ഉറങ്ങിയിട്ട് വേണ്ടി വരും നമുക്ക് ഉറങ്ങണമെങ്കിൽ. അവൻ അവിടെ ചവിട്ടും കുത്ത് കേട്ടണമെങ്കിൽ അവൻ പരിപാടിയുടെ ശബ്ദം കേൾക്കണമെങ്കിൽ നമുക്ക് ചോട്ടിൽ കേൾക്കാം. നമ്മൾ ചവിട്ടും കുത്തും കാര്യങ്ങൾക്ക് അതിൻ്റെ ചോട്ടിൽ കേൾക്കാം. ഒരു ചെമരിൻ്റെ അപ്പുറപ്പുറമല്ലേ ഉള്ളൂ. അപ്പോൾ എന്തുണ്ടാവുക? ഒരു പ്രൈവസി എന്ന് പറയണില്ല. പിന്നെ നമ്മുടെ സംസാരം പുറത്ത് കേൾക്കാനായിട്ട് ഭയങ്കര ക്വാളിറ്റി ആയിട്ടൊക്കെ ഫ്ലാറ്റ് പണിയുന്നുണ്ട്. അത് ഭയങ്കര പൈസ ഒക്കെ എടുത്തിട്ട് പഠിക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മുടെ ശബ്ദങ്ങളൊന്നും പുറത്ത് പോവില്ല. അത് ബിൽഡിങ് പണിയുമ്പോൾ തന്നെ ലക്ഷങ്ങളും കോടികളും ചിലവാക്കിയാൽ അങ്ങനെ നമ്മുടെ വീട്ടിൽ ഈ റൂമിൽ നടക്കുന്ന ശബ്ദം അപ്പുറത്ത് കേൾക്കാണ്ടാണ്. പക്ഷേ ഇന്നത്തെ ഫ്ലാറ്റിലെ ജീവിതങ്ങളെല്ലാം ദുരിതമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ അവിഹിതത്തിലേക്ക് കടക്കാം. ഒരു ഭാര്യയും ഭർത്താവും, ഭർത്താവിനും ഭാര്യയ്ക്കും ജോലിയുണ്ട്. ഭാര്യ കാലത്ത് എണീറ്റ് അഞ്ച് നേരത്തോടെ എണീറ്റ് കുളിക്കണ്, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ വയ്ക്കണ്, അതുപോലെ തന്നെ പൂജാമുറിയിൽ പോയിട്ട് വിളക്ക് കത്തിക്കണ്, തൊഴിന്, അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ചോറും പാത്രത്തിൽ ചോറൊക്കെ ആക്കി ജോലിക്ക് പോകാനുള്ള തിരക്കാണ്. അപ്പോൾ ഭർത്താവ് അതുവരെ എണീറ്റിട്ടില്ല. എന്നിട്ട് ഭർത്താവിൻ്റെ അടുത്ത് എന്ന് പറയും, നിങ്ങൾ എണീക്കുന്നേ, നിങ്ങൾക്കൊന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്ന് പോകണം. അപ്പോൾ എന്നിട്ട് എണീറ്റ് നിങ്ങൾ അത്യാവശ്യം ഓരോ എക്സസൈസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇവിടെ ഇയാളെന്താ വെച്ചാൽ എക്സസൈസൊക്കെ ചെയ്യണം, ശരിയാണ്, നീ വരണം നോക്കി ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇവളപ്പം തന്നെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. ബെഡിലേക്ക് എടുത്തിട്ട് പരിപാടിക്ക് തുടങ്ങുക. നിങ്ങൾ മിണ്ടാണ്ടിരിക്കാൻ കുളിയും കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് നിൽക്കുക. ഈ നേരത്ത് കുത്തി കയറ്റാൻ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ പോകണം, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് ഉന്തി തള്ളി വിട്ടിട്ട് അയാൾ റൂമും തുറന്ന് വാതിലും തുറന്ന് അവൾ പോകും. ഇയാൾക്കാച്ചിട്ടുണ്ടെങ്കിൽ കമ്പിയാവുകയും ചെയ്തു, പരിപാടി ചെയ്യാൻ പറ്റിയില്ല, ആകെ ടെൻഷനായി. ഒന്ന് കയറ്റണമെന്ന് വിചാരിച്ച് കയറ്റാണ്ടാകുമ്പോൾ അപ്പം തന്നെ ടെൻഷൻ തുടങ്ങുമല്ലോ ആണുങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഇയാൾ പതുക്കെ ഫ്ലാറ്റിൻ്റെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് അവളെ യാത്രയാക്കി വിട്ടു. നോക്കിയപ്പോൾ ഉണ്ട് അടുത്ത വീട്ടിലെ ഒരു പെണ്ണ്, ഒരു ഒരു കാണാൻ നല്ല സുന്ദരിയായുള്ളൊരു പെണ്ണാണ്. അവളിതുപോലെ ജോലിക്കാരി തന്നെയാണ്. അവൾ ആ ഫ്ലാറ്റിൽ ഒറ്റ ഒറ്റയ്ക്ക്, അത് പിന്നെ അറിയാം. അപ്പോൾ അവളിങ്ങനെ ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ വന്നാൽ മതി, ഇങ്ങനെ വന്നാൽ മതി, ആ വഴി കൂടെ വന്നിട്ട് അടുത്തോട്ട് തരാം, ഞാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ട് തന്നല്ലോ, അതിൻ്റെ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ പറഞ്ഞു ഈ ഗൂഗിൾ പല ലൊക്കേഷനാണ് കാണിക്കുന്നത്, അത് ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇയാൾ ഫ്ലാറ്റിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ആ ഫ്ലാ പേരിൽ തന്നെ രണ്ട് മൂന്ന് ഫ്ലാറ്റ് കൂടി ഉണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരു പിടുത്തം കിട്ടില്ല ഈ പെണ്ണ്. അപ്പോൾ ഈ പെണ്ണ് ഇവൻ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടല്ലോ, ഇവൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇവൻ ഭാര്യനെ യാത്രയാക്കി നിൽക്കുക, അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതേ ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആളിങ്ങോട്ട് വരാനായിട്ട് വഴി അറിയില്ല, ഒന്ന് പറഞ്ഞു കൊടുത്തേന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു കൊടുത്തു, വഴിയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ ഈ ഇതിൻ്റെ ആൾ ചോട്ടിൽ തന്നെ വന്നു നിന്നിട്ടേ വിളിക്കണത്. അയാളപ്പം തന്നെ കയറി വന്നിട്ട് ഈ സാധനം ഡെലിവറി കൊടുത്തു. അങ്ങനെ ഡെലിവറി പോയി പോയി. അപ്പോൾ ഇവൻ എത്തിച്ചൊന്ന് നോക്കി എന്താന്നുള്ളത്. എന്താണെന്നപ്പോൾ ഇവന് കാര്യം മനസ്സിലായി. അപ്പോൾ ഇവൻ പോണ നേരത്ത് ഇവൻ ചോദിച്ചേ, അല്ല നിനക്കിത്ര സൗന്ദര്യമുണ്ട്, കാണാനും സുന്ദരിയാണ്, നിനക്കിപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അവളപ്പോൾ ഒരു കള്ള ചിരി ചിരിച്ചിട്ട് അങ്ങോട്ട് അകത്ത് പോയി. അത് കഴിഞ്ഞ് ഇവനാച്ചനെങ്കിൽ സമാധാനമില്ല, കാലത്തൊട്ടൊന്നും നടന്നുമില്ല, അങ്ങോട്ട് നടക്കണേ ഇങ്ങോട്ട് നടക്കണേ, ഇവിടെ പോയി ഒന്ന് ഫ്ലാറ്റിൽ പോയി തട്ടിയാലോ എന്നുള്ള ആലോചിക്കുന്നുണ്ട്. എന്നിട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ട് ഒരു ഫോൺ ഫോൺ വിളിക്കുക കാമുകനെ. വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നീ അയച്ച പാർസലില്ലേ അതെനിക്കിപ്പോൾ കിട്ടിയിട്ടാ. അപ്പോൾ നീ തുറന്നു നോക്കിയോ? ഇല്ല, തുറന്നു നോക്കാൻ പോവാ, നീ അത് തുറന്നു നോക്ക് എന്ന് പറഞ്ഞു. തുറന്നു നോക്കിയിട്ട് ഫോൺ കട്ട് ചെയ്യണേ, നീ തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളങ്ങനെ ഓരോ ഇതൊക്കെ അപ്പോൾ തുറന്ന് തുറന്ന് നോക്കിയപ്പോൾ പിന്നെ നമ്മുടെ സ്ത്രീകൾക്ക് സ്വയംഭോഗം ചെയ്യാനുള്ള ഒരു മെഷീനാണ്, ലിംഗത്തിൻ്റെ മാർഗ മാതൃകയിലുള്ള ഒരു മെഷീനാണ്. അപ്പോൾ നീ സാധനം കണ്ടില്ലേ? ഓ ഇത് അടിപൊളി സാധനമാണല്ലോ. ആ അതന്നെ, അതാണ് ഞാൻ പറഞ്ഞത്, അല്ല അസൽ സാധനം അത്. അല്ല ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ബാറ്ററിയിലാണോ അതെ നമ്മൾ തന്നെ? അല്ല അതിൽ അതിൽ കറണ്ടമ്മ കുത്തിയിട്ട് വർക്ക് ചെയ്യാം, അതിൽ ബാറ്ററി ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്, അതിൻ്റെ സ്പീഡുണ്ട്, സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, പല സ്പീഡിലും വർക്ക് ചെയ്യും, പല സ്പീഡിലും അഡ്ജസ്റ്റ് ചെയ്യാം, പല അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ശരി നീ എന്നാൽ വെച്ചോ, ഞാനിതൊന്ന് ട്രയൽ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഈ കറണ്ടമ്മ കുത്തിയിട്ട് അതിൻ്റെ ട്രയൽ നോക്കി. നോക്കിയപ്പോൾ ഇവൾക്ക് കണ്ടു ഭയങ്കര സുഖം, പരമാനന്ദ സുഖം. അതാണ് ശരിക്കും അങ്ങോട്ട് ആസ്വദിച്ച് അങ്ങോട്ട് അതിൻ്റെ ക്ഷീണത്തിൽ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അതവിടെ വെച്ചിട്ട് അവളവിടെ കിടന്നു, നന്നായിട്ടാണ്ട് ഉറങ്ങി. ഉറങ്ങാൻ നിൽക്കണ നേരത്തുണ്ട് ഉറക്കം ഇങ്ങനെ മാലിന്യമായിട്ട് വരണോട് കൂടിയിട്ട് വാതിലോ വീണ്ടും മുട്ട് കേൾക്കണം. അപ്പോൾ വാതിൽ തുറന്നു. തുറന്നു നോക്കിയപ്പോൾ പിന്നെ മറ്റേ ചങ്ങാതിയാ, വഴി പറഞ്ഞു കൊടുത്ത അപ്പുറത്തെ ഫ്ലാറ്റിലെ ആളാണ്. അപ്പോൾ ചോദിച്ചു എന്തേന്ന് ചോദിച്ചു. അല്ല ഞാൻ നമ്മൾ ഒരു പാർസൽ വന്നു, അതെന്താണ് പാർസൽ എന്ന് അറിയാൻ വേണ്ടി പറഞ്ഞു. ആ അതൊന്നുമില്ല, എൻ്റെ കൂട്ടുകാരയച്ചതാണ് എന്ന് പറഞ്ഞു. അന്ന് അല്ല അതെന്താണെന്ന് അറിയാൻ വേണ്ടി വന്നാണ്, എന്തെങ്കിലും വല്ല സഹായം വേണമെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഏയ് ഒരു സഹായമൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇയാൾ വാതിലടച്ച് കുറച്ച് കഴിഞ്ഞോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അയ്യോ എന്ന് പറഞ്ഞുള്ളൊരു ശബ്ദം കേൾക്കണം. പിന്നെ ഇപ്പോൾ എന്തോ അപകടം പറ്റിയെന്നറിയാം. ഉടനടി അവൻ വാതിൽ തുറന്ന് ചെന്ന് നോക്കിയ പിന്നെ ഇവിടെ അവിടെ കുറച്ച് കാലി തെറ്റിയിട്ട് കാലി തെറ്റി വീഴുകയും ചെയ്തത്. വീണോടുകൂടി ഓരോരുത്തർ വീണോട് കൂടിയിട്ട് ആ കിടന്ന് നിലവിളിച്ചത്. അപ്പോൾ ഓടി വന്നിട്ട് പിടിച്ചു. പിടിച്ചിട്ട് അയ്യോ, അപ്പോൾ പറഞ്ഞു അതെ എൻ്റെ എലിക്ക് ഭയങ്കര വേദനയുണ്ട്, എന്നെ ഒന്ന് സോഫയിൽ പിടിച്ചിരുത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ഇവിടെ പിടിച്ച് സോഫയിലിരുത്തി. എന്നിട്ട് പറഞ്ഞു എന്ത് പറ്റി? എൻ്റെ കാലിൻ്റെ അവിടെ ഭയങ്കര വേദന, കാല് നിലത്ത് വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് കാല് തെറ്റി വീണാന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ റൂമിൽ ഈ ബാം ഇരിക്കുന്നത് അതൊന്ന് എടുത്തുകൊണ്ടിരുമോ ചോദിച്ചു. അങ്ങനെ പോയി റൂമിൽ ബാം എടുക്കാൻ ചെന്നു. ബാം എടുക്കാൻ ചെന്നപ്പോൾ എൻ്റെ ഈ മെഷീൻ ഇരിക്കുന്നു, മെഷീൻ ഉപയോഗിച്ചതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ഇത് കണ്ടപ്പോൾ ഇവന് കൃത്യമായിട്ട് മനസ്സിലായി പാർസൽ വന്നത് തന്നെയാണെന്ന് മനസ്സിലായി.
അപ്പോൾ അവന് മനസ്സിലായി, എന്തായാലും കാലത്ത് ഭാര്യ സമ്മതിച്ചില്ല, എന്തായാലും അത് ഇവിടെ നടത്താം എന്ന് ഒരു രണ്ട് മൂന്ന് ലഡുവൊക്കെ പൊട്ടി മനസ്സിൽ. അത് കഴിഞ്ഞിട്ട് ഈ ബാമ്പെടുത്ത് കൊണ്ടുവന്നു. ബാമ്പെടുത്ത് കൊണ്ടുവന്നിട്ട് കാലുമ പുരട്ടി. അപ്പോൾ അപ്പം കാലുമ പറ്റി പറഞ്ഞ് ഞെരണി കാലുമല പറ്റിയത്. അത് കഴിഞ്ഞ് പറഞ്ഞ് കുറച്ചുകൂടി കയറ്റി പറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കയറ്റി പറ്റി. പിന്നെ അവൾ പറയാണ്ട് തന്നെ മുട്ടിൻ്റെ കാലിൻ്റെ അവിടെ പറ്റി. പിന്നെ അവൾ പറയാണ്ട് തന്നെ കുറച്ചുകൂടി കയറ്റി പറ്റി. പക്ഷേ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ചെയ്ത ആലസ്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഇവ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കയറി ഇങ്ങനെ പുഴിഞ്ഞു പുഴിഞ്ഞു വന്നപ്പോൾ ഇവൾക്കും മൂടായി. മൂടായി എന്ന് പറയാൻ മാത്രമല്ല, അത്രയും വലിയൊരു ഇൻട്രസ്റ്റ് വീണ്ടും വന്നു. വീണ്ടും വന്നതോട് കൂടിയിട്ട് അപ്പോൾ അവർ ആ സോഫയിൽ തന്നെ കിടന്നിട്ട് അവരവിടെ പരിപാടി ചെയ്തു. പരിപാടി ചെയ്ത് അങ്ങനെ ഭംഗിയായി പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരാണ്. പോകുന്നതോട് കൂടിയിട്ടുണ്ട് ഇവളുടെ ഭാര്യ, ഇവൻ്റെ ഭാര്യ ഫ്ലാറ്റിൽ നിന്ന് എന്തോ എടുക്കാനായിട്ട് മറന്നു. എന്നിട്ട് മറന്നിട്ട് തിരിച്ചു വരിക. തിരിച്ച് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇവൻ ഇവളുടെ ഫ്ലാറ്റിൽ നിന്നുണ്ട്. ഇവളാ ഇവളാദ്യം ഈ ഫ്ലോറിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഇവനെ റൂമിൽ നിന്ന് പുറത്ത് വിടുന്നത്. പക്ഷേ ഈ ഇവള് ലിഫ്റ്റ് കിട്ടാണ്ട് സ്റ്റെയർ കേസ് കയറി വന്നത്. സ്റ്റെയർ കേസ് കയറി വന്നപ്പോൾ ഇവള് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണതും അതുപോലെ തന്നെ ഇവനെ പുറത്ത് വിടണതും എന്നിട്ട് പുറത്ത് വെച്ചിട്ട് ആരും ഇല്ലാണ്ടായിരിക്കുമ്പോൾ ഇവളൊന്ന് കിസ് ചെയ്യുന്നതും ഭർത്താവ് ഈ ഭാര്യ അവിടെ നിന്ന് കാണുക. കണ്ടോടുകൂടിയിട്ട് അത് കഴിഞ്ഞ് ഇവൻ റൂമിലേക്ക് പോയി. പക്ഷേ ഭാര്യ കയറി വന്നൊന്നും ഇവൻ കണ്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് അവൾ റൂമിൽ പോയി. അത് കഴിഞ്ഞ് ബെല്ലടിച്ച് വന്നു. ഇവൻ വന്ന് തുറന്നു നോക്കിയപ്പോൾ പിന്നെ ഭാര്യയാണ്. അപ്പോൾ നീ എന്താ വല്ലതും മറന്നാ? ആ, ഞാനൊരു സാധനം മറന്നു, അതുകൊണ്ടാണല്ലോ എനിക്കിപ്പോൾ ഇത് കാണാൻ പറ്റിയത്, നിങ്ങളുടെ സ്വഭാവം ഇതാണല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഭയങ്കര വഴക്കാണ്. അപ്പോൾ ഫ്ലാറ്റിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും പുറത്ത് പറയാൻ കൊള്ളില്ല, അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് പറയണത്. പക്ഷേ ഫ്ലാറ്റിലുള്ളവർ പറയും എന്താണ്, ആ ഫ്ലാറ്റിൽ ആരാ താമസിക്കുന്നത് ഞങ്ങൾക്കറിയില്ല, ഈ ഫ്ലാറ്റിൽ ആരാ താമസിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ആ ഫ്ലാറ്റിൽ ആരാ താമസിക്കുന്നത് ഇയാളുടെ ഭാര്യയ്ക്ക് അറിയുള്ളൂ. അതുപോലെ ആ ഫ്ലാറ്റിൽ ആരാ താമസിക്കുന്നത് അയാളുടെ ഭർത്താവിനെ അറിയുള്ളൂ. അവരാണ് അത് അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ ഭാര്യമാർ അപ്പുറത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആണുങ്ങളാരാന്നുള്ള അവരന്വേഷിക്കും, പെണ്ണുങ്ങൾ അന്വേഷിക്കില്ല. അങ്ങനെ ഇവരെല്ലാവർക്കും എല്ലാവർക്കും പരസ്പരം അറിയാം. പരസ്പരം അറിയുന്ന തന്നെ പോലെയല്ല, അവർക്ക് എല്ലാവർക്കും പലർക്കും ഈ അവിഹിതങ്ങളും ഇല്ലീഗൽ ബന്ധങ്ങളും ഈ ഫ്ലാറ്റിൽ ഒരുപാട് നടക്കുന്നുണ്ട്. അതിലത്തെ ഒരു കഥയാണ് നമ്മൾ പറഞ്ഞത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.